നോക്കടാ നമ്മുടെ മാർഗേ കിടക്കുന്ന, ഏ ഇങ്ങോട്ട് നോക്കടാ, നമ്മുടെ മാർഗേ കിടക്കുന്ന,
നോക്കടാ നമ്മുടെ മാർഗേ കിടക്കുന്ന, നോക്കടാ നമ്മുടെ മാർഗേ കിടക്കുന്ന,
എടാ മറക്കടാ, മാറിക്കിടാ സെടാ, മാറു.
നോക്കടാ നമ്മുടെ മാർഗേ കിടക്കുന്ന മർക്കട നീ അങ്ങു മാറിക്കിടാശടാ,
എടാ മറക്കടാ, മാറു. ഏയ് എടാ മറക്കടാ, നീ അങ്ങു മാറിക്കിടാ സെടാ.
മർക്കട നീ അങ്ങു മാറിക്കിടാശടാ,
ഏയ് എടാ ഇവിടെ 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 മറക്കടാ, ഇവിടെ മാറു മാറു. എടാ മറക്കടാ, നീ അങ്ങു മാറിക്കിടാ സെടാ.
മർക്കട നീ അങ്ങു മാറിക്കിടാശടാ,
ഏയ് ഇവിടെ ഇവിടെ, എന്റെ മറക്കടാ, ഇങ്ങു മാറിക്കിടാ സെടാ.
മർക്കട നീ അങ്ങു മാറിക്കിടാശടാ,
എന്റെ മറക്കടാ, ഇവിടെ ഇവിടെ, ആ മാറിക്കിടാ സെടാ.
മർക്കട നീ അങ്ങു മാറിക്കിടാശടാ.
ദുർഘടസ്ഥാനത്തു വന്നു ശയിപ്പാൻ. ആ നോക്കൂ ദാ ഈ ദുർഘടസ്ഥാനത്ത് നോക്കൂ, ഈ ദുർഘടസ്ഥാനത്ത് ഇങ്ങനെ വന്നു ശയിപ്പാൻ.
ദുർഘടസ്ഥാനത്തു വന്നു ശയിപ്പാൻ,
ഏയ്
ദുർഘടസ്ഥാനത്തു വന്നു ശയിപ്പാൻ,
നിനക്കെടാ തോന്നുവാൻ, അയ്യടാ എന്തടാ സംഗതി,
ദുർഘടസ്ഥാനത്തു വന്നു ശയിപ്പാൻ നിനക്കെടാ തോന്നുവാൻ എന്തടാ സംഗതി,
നിനക്കെടാ തോന്നുവാൻ എന്തടാ സംഗതി.
നിനക്കെടാ തോന്നുവാൻ എന്തടാ സംഗതി.
ഓ ഓ നോക്കൂ നോക്കൂ, ഈ നാട്ടിൽ പ്രഭുവിനെ കണ്ടാലറിയാത്താ.
നാട്ടിൽ പ്രഭുക്കളെ കണ്ടാലറിയാത്ത,
ഇവിടെ ഇവിടെ, ഏയ് ആ നോക്കൂ, ഈ നാട്ടിൽ പ്രഭുക്കളെ കണ്ടാലറിയാത്ത.
നാട്ടിൽ പ്രഭുക്കളെ കണ്ടാലറിയാത്ത,
ആഹാ, ഈ നാട്ടിൽ പ്രഭുക്കളെ കണ്ടാലറിയാത്ത.
നാട്ടിൽ പ്രഭുക്കളെ കണ്ടാലറിയാത്ത,
നോക്കൂ നോക്കൂ, ഈ കാട്ടിൽ കിടക്കുന്ന മൂളിക്കൊരങ്ങവൻ.
നാട്ടിൽ പ്രഭുക്കളെ കണ്ടാലറിയാത്ത കാട്ടിൽ കിടക്കുന്ന മൂളിക്കുരങ്ങവൻ,
ആ ആ നോക്കൂ, ഇവിടെ ഇവിടെ, ആ ദാ ഈ കാട്ടിൽ കിടക്കുന്ന മൂളിക്കൊരങ്ങിവൻ.
കാട്ടിൽ കിടക്കുന്ന മൂളിക്കുരങ്ങവൻ.
ഏയ് ഒട്ടും വകതിരിവില്ലാത്ത വല്ലാത്ത.
ഒട്ടും വകതിരിവില്ലാത്ത വല്ലാത്ത,
നോക്കൂ, ഒട്ടും വകതിരിവില്ലാത്ത വല്ലാത്ത.
ഒട്ടും വകതിരിവില്ലാത്ത വല്ലാത്ത,
അതാ ഈ കള്ളക്കൂട്ടത്തിൽ വന്നു, ഇവിടെ ഇവിടെ, ആ കള്ളക്കൂട്ടത്തിൽ വന്നു പിറന്നു വളർന്നിവൻ.
ഒട്ടും വകതിരിവില്ലാത്ത വല്ലാത്ത കൂട്ടത്തിൽ വന്നു പിറന്നു വളർന്നിവൻ.
മരച്ചാട്ടത്തിൽ നിന്നും, ഏയ് മരച്ചാട്ടത്തിൽ നിന്നും പിഴച്ചുപോയോ നിന്റെ.
ചാട്ടത്തിൽ നിന്നും പിഴച്ചുപോയോ നിന്റെ,
നോക്കൂ, ഇതിന്റെ കൂട്ടത്തിൽ മറ്റാരും, നിന്റെ കൂട്ടത്തിൽ എവിടെ?
നോക്കൂ, ഇതിന്റെ കൂട്ടത്തിൽ മറ്റാരുമില്ലാത്തതെന്തെടാ? ഏ,
ചാട്ടത്തിൽ നിന്നും പിഴച്ചുപോയോ നിന്റെ കൂട്ടത്തിൽ മറ്റാരുമില്ലാത്തതെന്തടാ?
തെറ്റെന്നെഴുന്നേറ്റ് പോ.
തെറ്റെന്നെഴുന്നേറ്റു
ഏയ്, തെറ്റെന്നെഴുന്നേറ്റ് പോടാ. ഏയ്, തെറ്റെന്നെഴുന്നേറ്റ് പോ. ഏയ്, തെറ്റെന്നെഴുന്നേറ്റ് പോടാ. പൊക്കോളൂ. ഏയ്, തെറ്റെന്നെഴുന്നേറ്റ് പോകാകില ആപത്ത്,
തെറ്റെന്നെഴുന്നേറ്റു പോകാകിലാപത്ത്.
ആപത്തു പെട്ടിടുമെന്നു ധരിക്ക നീ വാനര.
തെറ്റെന്നെഴുന്നേറ്റു പോകാകിലാപത്തു വെട്ടിയിടുമെന്നോ ധരിക്ക നീ വാനര.
ആപത്തു പെട്ടിടുമെന്നു ധരിക്ക നീ വാനര.
ആപത്തു വെട്ടിയിടുമെന്നോ ധരിക്ക നീ വാനര.